വാർഷികാഘോഷവും സ്നേഹാമൃതം സ്കോളർഷിപ്പ് വിതരണവും അഞ്ചൽ east government vocational higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ East Government Vocational Higher Secondary സ്കൂളിന്റെ 120-ാമത് വാർഷികാഘോഷവും മുൻ DGP A P Rajan IPSന്റെ മാതാപിതാക്കളുടെയും മുൻ അധ്യാപകൻ മാവേലിക്കര രാമചന്ദ്രൻ സാറിന്റെയും സ്മരണാർത്ഥം നൽകുന്ന സ്നേഹാമൃതം സ്കോളർഷിപ്പിന്റെ വിതരണവുമാണ് ഇന്ന് രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. പുനലൂർ MLA P S Supal പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഈ ചടങ്ങിനാദ്യമായ എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. അഞ്ചൽ Government East Higher Secondary School, അതിന്റെ 120-ാമത് വാർഷികം, അതായത് നമ്മുടെ ഈ മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അഞ്ചലിന്റെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ സമഗ്രമായ സംഭാവനകൾക്ക് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് അഞ്ചൽ East Government Higher Secondary School. ഒരുപാട് ചരിത്രം നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് പറയുവാനുണ്ട്. ഈ ചടങ്ങിൽ നിരവധിയായിട്ടുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്, അധ്യാപകർ പങ്കെടുക്കുന്നുണ്ട്. വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകളാണ് സംഘടിപ്പിക്കുന്നത്. അതിനെല്ലാം ഒരുപാട് സമയം വേണ്ടി വരും എന്നുള്ളതുകൊണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളടക്കം സംഘടിപ്പിക്കേണ്ട സാഹചര്യമുള്ളതുകൊണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചുമതല നിർവഹിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പല പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു.
PTA president Soju L അധ്യക്ഷനായിരുന്നു.
നമ്മുടെ ഈ വിദ്യാലയത്തിൽ പഠിച്ച് പോയിട്ടുള്ള ആളുകൾ പല മേഖലകളിലും വളരെ സ്തുത്യർഹമായിട്ടുള്ള സേവനം അനുഷ്ഠിക്കുന്നവരായിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മുടെ വിദ്യാലയത്തിനൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഈ വിദ്യാലയത്തിന്റെ 120-ാം വാർഷിക ആഘോഷം, നമ്മുടെ വിദ്യാലയം തുടങ്ങിയിട്ട് ഏകദേശം 1905-ലാണ് വിദ്യാലയം ആരംഭിച്ചത്. ആ വിദ്യാലയത്തിന്റെ 120-ാം വാർഷികമാണ് നമ്മൾ ഇന്ന് ഈ വേദിയിൽ, പ്രൗഢഗംഭീരമായ ഈ വേദിയിൽ വെച്ച് നടത്തപ്പെടുന്നത്. നമ്മുടെ സ്കൂളിലെ സ്ഥാപകനും അതോടൊപ്പം ഈ സ്കൂളിന്റെ എല്ലാമായിരുന്ന ഗോപാലൻ സാർ, ഗോപാല സാറിന്റെ വിദ്യാലയം, പണ്ട് ഈ വിദ്യാലയം അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഗോപാല സാറിന്റെ സ്മരണാർത്ഥം നമ്മൾ ഈ വിദ്യാലയത്തിലെ ഓഡിറ്റോറിയത്തിന് അദ്ദേഹത്തിന്റെ പേര് നാമകരണ പ്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രഖ്യാപനം ഇത് ഈ പ്രൗഢഗംഭീരമായ വേദിയിൽ വെച്ചിട്ട് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുന്നൂറ് MLA നിർവഹിക്കപ്പെടും.
HSS principal Anas Babu K സ്വാഗതം പറഞ്ഞു.
പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങളും ഇവിടെ പറഞ്ഞതുപോലെ പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീ A P Rajan IPS ആണ്. ആന്ധ്രാപ്രദേശിലെ DGP കൂടിയായിരുന്നു അദ്ദേഹം. പഠിച്ച ഈ വിദ്യാലയത്തിൽ പി ഗോപാലൻ സാറിന്റെ ശിഷ്യൻ കൂടിയായിരുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ നിന്ന് 15 ലക്ഷം രൂപ എല്ലാ വർഷവും ഫുൾ എ പ്ലസ് വാങ്ങി SSLCക്ക് മികവുറ്റ വിജയം നേടുന്ന കുട്ടികൾക്ക്, സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സ്നേഹാമൃതം പദ്ധതിയുടെ വിതരണവും ഒപ്പം ഇവിടെ സൂചിപ്പിച്ച
ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച ഗ്രന്ഥപുര ഫർണിച്ചറുകളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ നിർവഹിച്ചു. പിന്നീട് നവീകരിച്ച VHSC കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ ഡിവിഷൻ മെമ്പർ അംബികകുമാരി സി നിർവഹിച്ചു. തുടർന്ന് സ്നേഹാമൃതം സ്കോളർഷിപ്പ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. കലാസാഹിത്യ പ്രതിഭകൾക്കുള്ള സമ്മാന വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് നിർവഹിച്ചു. Ward member Jasmi Manjoor, SMC chairman B Ajayan, MPTA president Ancy T N, VHSC principal mini P, head mistress കല I B എന്നിവർ ആശംസകൾ നേർന്നു. HSS staff secretary Rakesh നന്ദി പറഞ്ഞു. തുടർന്ന് HS, HSS, VHSC വിഭാഗങ്ങളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ നടത്തി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.